ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ ക്ലിപ്പ് അയച്ചു കണ്ടപ്പോൾ സത്യത്തിന് വല്ലാത്ത വിഷമം തോന്നുന്നു സിദ് എന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ സ്വലാത്തിന്റെ മതിലിസ് എന്ന് പറയപ്പെടുന്ന ഒരു സദസ്സിൽ വെച്ച് ഘടകവിരുദ്ധമായ ആശയം ഒരുപാട് ആളുകളെ സാക്ഷി നിർത്തി പറയുക എങ്ങനെയാണ് കേൾക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയും എങ്ങനെയാണ് ഇത് കാണുമ്പോൾ നമുക്ക് വേദന തോന്നാതിരിക്കുന്നത് എത്രയോ ആളുകൾ എവിടെ നിന്നൊക്കെയാണെന്നറിയോ അദ്ദേഹത്തിന്റെ ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ വരുന്നത് ധാരാളം ആളുകളുണ്ട് ഞാൻ സാക്ഷിയ ഇന്നലെ ഞാൻ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി ഇദ്ദേഹത്തിന്റെ ഈ മജിനിസ് നടക്കുന്നതിന്റെ മുൻപിലുള്ള ഹൈവേയിലൂടെ കടന്നു പോകുന്നു ധാരാളം വാഹനങ്ങൾ ആളുകൾ വന്നത് അതേപോലെ തന്നെ സ്ത്രീകള് കച്ചവടക്കാര് അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സദസ് പക്ഷേ എത്ര ആളുകൾ പങ്കെടുക്കാനും അവിടെ പറയുന്ന കാര്യങ്ങൾ തൗഹീദിന് വിരുദ്ധമാണെങ്കിലും അല്ലെങ്കിൽ ആശയങ്ങളാണെങ്കിലും പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ആരെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ടാവൂ എങ്കിലും ഞാൻ അതൊന്ന് കേൾപ്പിച്ചത് ു നമ്മളെ നെയ്യത്വട്ടോ അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട് ചേച്ചിമാരുണ്ട് ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും ഇവിടെ ഉണ്ടോ ഉണ്ടെങ്കിൽ ഗുരുവായൂപ്പന് എവിടോ ഇവിടുണ്ടോ അവരോട് നിങ്ങൾ നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേതിലൂതുമ്പോ അവരെന്തു ചെയ്യണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതിട്ട് നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ എന്താണ് ഇതിനൊക്കെ അദ്ദേഹം ഒരു മതേതരം ചമയുകയും എന്നിട്ട് ജനങ്ങളെ പറ്റിക്കുകയും ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടോ ഇദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചിട്ടോ കാര്യമില്ല കാരണം ഇതിനു മുമ്പും ഇതുപോലെ ധാരാളം അബദ്ധങ്ങളും വിവരക്കേടുകളും സുനിരക്കാത്ത ആശയങ്ങളും ഒക്കെ ഇദ്ദേഹം പറഞ്ഞു ഇത് പറയുന്ന സമയത്തൊക്കെയും പല പണ്ഡിതന്മാർ ഇദ്ദേഹത്തെ തിരുത്തി കൊടുത്തിട്ടുണ്ട് അങ്ങനെ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞ് പരസ്യമായി തന്നെ ജനങ്ങളെയും ഇദ്ദേഹത്തെയും ബോധവൽക്കരിച്ചിരുന്നു പക്ഷേ ഇദ്ദേഹത്തിനൊരു മാറ്റവും ഇല്ല കാരണം അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല മതപരമായ അറിവ് അദ്ദേഹത്തിന് ഇല്ല എന്ന് അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ മതപരമായ ഒരറിവില്ലാത്ത ഒരാള് വീടിന്റെ പേരിൽ വിളിച്ചു കൂട്ടപ്പെടുന്ന ഒരു സദസ്സിൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും അദ്ദേഹത്തോട് ഒരുപക്ഷെ നമ്മൾ ഇത് ചൂണ്ടിക്കാണിച്ചാൽ അദ്ദേഹം ആ തെറ്റ് തിരുത്താനൊന്നും പോകില്ല മറിച്ച് അതിന് ന്യായീകരിച്ചുകൊണ്ട് അടുത്ത ലൈവിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും പക്ഷെ എനിക്ക് ചോദിക്കാറ് ആ സദസ്സിൽ എത്രയോ തലേക്കെട്ടുകാരുണ്ട് ഒരു ഫൈസിയൊക്കെ ആ സദസ്സിലുണ്ട് അദ്ദേഹമൊക്കെ എങ്ങനെയാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് റബുറ്റ കോടതിയിൽ മറുപടി പറയും ഹൈന്ദവ സഹോദരങ്ങളായ ആളുകൾ അവരാ സദസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ സ്വനാത്തിനോടും അല്ലെങ്കിൽ നിങ്ങൾ നടത്തുന്ന മജ്നിസിനോടും ഒക്കെ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ വന്നത് എന്നിട്ട് പിന്നെ അവരുടെ മുമ്പിൽ ഒരു മതേതരം സമയം വേണ്ടി എന്തിനാണ് ഈ ഗുരുവായൂരപ്പനെയൊക്കെ മനസ്സിൽ കരുതിക്കോളും എന്നിട്ട് ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ഓടിയതിന്റെ സ്ഥാനത്ത് കൊടുക്കാൻ പറയാ എത്ര മോശമാണ് ഇത് കേൾക്കുന്ന സാധാരണക്കാരായ ഇസ്ലാം വിശ്വാസികൾ അവരുടെ ചിന്താഗതിയെക്കുറിച്ച് ഇദ്ദേഹം ഓർക്കുന്നുണ്ടോ അവർ തന്നെ കരുതിപ്പെട്ടു അപ്പൊ അതും ശരിയാണ് ഇതും ശരിയാണ് എല്ലാം ശരിയാണ് ഞാൻ അവരുടെ വിശ്വാസത്തെ കുറ്റപ്പെടുത്തുന്നതോ ചെറുതാക്കുന്നതോ അല്ല അവർക്ക് അവരുടേതായ വിശ്വാസം ഉണ്ടാവാം ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാം അതിനെ ഒന്നും നമ്മൾ എതിർക്കുന്നില്ല പക്ഷെ ഒരു മുസ്ലിം എന്ന നിലയില് ഒരു ഇസ്ലാമിക പരിപാടിയിൽ വെച്ച് അവരുടെ ദൈവത്തെ മനസ്സിൽ കരുതിക്കോളൂ എന്ന് തൂതിക്കോളൂ എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായ ഇസ്ലാം വിശ്വാസികളുടെ ചിന്ത ഇതൊന്നും എന്റെ പ്രശ്നമുണ്ട അല്ലെങ്കിൽ അതും ശരിയാണ് ഇതും ശരിയാണ് അങ്ങനെയൊക്കെ ഒരു ചിന്ത ഇവരുടെയൊക്കെ മനസ്സിൽ വരണ്ടേ അതിന് കാരണക്കാരൻ ഇദ്ദേഹമല്ലേ ഇദ്ദേഹം മാത്രമാണോ അവിടെ വന്നിരുന്ന് കൊടുക്കുന്ന എത്രയോ തലയെക്കെട്ടുകാർ അവർക്ക് ഉത്തരവാദിത്തം നിങ്ങളെയൊക്കെ കണ്ടിട്ടല്ലേ ഈ സമൂഹം സ്ലാമ് പഠിക്കേണ്ടതും തൗഹീദ് പഠിക്കേണ്ടതും സുന്നത്ത് ജമാഅത്ത് പഠിക്കേണ്ടതും ദീനു പഠിക്കേണ്ടതും ആ നിങ്ങളൊക്കെ ഇദ്ദേഹം പറയുന്ന ഈ അബദ്ധങ്ങൾക്ക് ഈ വിവരക്കേടില് ഇങ്ങനെ ഒന്നുമില്ലാതെ തലവുലിച്ചു തലയാട്ടിയുമൊക്കെ ഇരുന്നു കൊടുക്കുന്നത് എത്ര വശം എത്ര സങ്കടകരമാണ് ഒന്ന് തിരുത്തി കൊടുത്തുകൊണ്ടേ അദ്ദേഹം മജീനസ് നടത്തട്ടെ അദ്ദേഹം സൊലാത്തു ചൊല്ലി ആളുകളെ പങ്കെടുപ്പിക്കട്ടെ അദ്ദേഹം ഇപ്പോൾ സാധു പെൺകുട്ടികളുടെ വിവാഹം നടത്തുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു വലിയ ഒരു ബോർഡൊക്കെ അതിന്റെ ഫ്രണ്ടിന് നല്ല കാര്യാണ് അതിൽ ഇതിനത്തിൽപ്പെട്ട ആളുകളുടെ പെൺമക്കള് ദരിദ്രരായ ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ പെൺകുട്ടി ആ പെൺകുട്ടികളുടെയും വിവാഹം നടത്തട്ടെ വളരെ നല്ല കാര്യമാണ് പക്ഷെ അതിനിടയിൽ വിരുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല അത് മോശമാണ് ഇസ്ലാം എന്ന് പറയുന്നതിന് ഒരച്യുതണ്ടോ അച്ചടക്കം അതിനകത്ത് നിന്ന് വേണം വിശ്വാസിപ്ര ഇതാ തലയെ കെട്ടുകെട്ടിയ മൊലിയന്മാർ എപ്പോഴെങ്കിലും അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു കൊടുക്കണം